Welcome to food tag. ഇന്നലെ ഉണ്ടാക്കിയ ഭട്ടൂരയ്ക്ക് ഒരു സൈഡ് ഡിഷ് വേണ്ടേ? അപ്പോൾ അതിനായിട്ട് കൂടെ കഴിക്കാൻ പറ്റിയ ചോളെ മസാലയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. ഈ ചോളെ മസാലയിൽ നമ്മൾ ചോളെ മസാല പൗഡറൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ എന്നാൽ ഹോട്ടലിൽ കിട്ടുന്ന അതേ സ്വാദിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചോളെ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെളുത്ത കടല എടുത്തിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് ചുടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളത്തിലും കുതിർത്ത് വെക്കാം, പക്ഷേ ചുടുവെള്ളത്തിലിടുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലെ വെള്ളമെല്ലാം മാറ്റിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ വെള്ളത്തിന് ചെറിയൊരു പുളിപ്പ് സ്വാദുണ്ടാവും, അതുകൊണ്ട് ഞാനത് മാറ്റിയെന്ന് മാത്രം. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് പറയണേ കേട്ടോ. ഇനി കടല ഒരു ബ്രൗൺ കളറാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് തിളപ്പിക്കുകയാണ്. ഈ ചായയുടെ വെള്ളം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഹോട്ടൽസിലൊക്കെ നമ്മൾ പോയി കഴിക്കുന്ന സമയത്ത് ചോള മസാല വാങ്ങുന്ന സമയത്ത് അറിയാൻ പറ്റും അതൊരു കറുത്ത കളറാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇത് അരിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടച്ചു വെച്ച് ഒരു ആറേഴ് വിസിലിന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവണ നേരം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരണം. ഈ അരപ്പിനി മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലെ പ്രഷറെല്ലാം പോയി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അര ടീസ്പൂൺ കായപ്പൊടി. ഇത് നന്നായി പൊരിഞ്ഞ് വന്ന ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു വലിയ സവാള പൊടിയായിട്ട് മുറിച്ചതിട്ട് കൊടുക്കുക. ഇത് ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഇന്നലെ നമ്മുടെ ചാനലിൽ ഭട്ടൂരയുടെ റെസിപ്പി ഇട്ടിരുന്നു, കാണാത്തവർ കാണണേ. ആ ഒരു ഭട്ടൂരയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണത് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം എണ്ണ തെളിയണടം വരെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇതിലേക്കും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചോള മസാല പൗഡർ ഇല്ലെങ്കിലും നമുക്ക് നല്ല സൂപ്പറായിട്ട് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക.
പിന്നെ ഒരു ടീസ്പൂൺ ആംചൂർ പൗഡർ കൂടെ ചേർക്കുകയാണ്. ആംചൂർ പൗഡർ ഡ്രൈ മാംഗോ പൗഡറാണ്, മാർക്കറ്റിലൊക്കെ അവൈലബിളാണ്. ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടാവും കേട്ടോ അത് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിക്ക്. അതാണ് ഈ ഒരു കറിയുടെ ഏറ്റവും സ്പെഷ്യാലിറ്റി. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന സമയത്ത് ഈ ഒരു കറിയിൽ മിക്സഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഈ ആംചൂർ പൗഡർ ചേർക്കണ സമയത്താണ് ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളത്തോടു കൂടെ തന്നെ ചേർക്കണേ കേട്ടോ. ഇനി അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ ചേർക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാല, നീളത്തിൽ തിന്നായിട്ട് മുറിച്ച ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, ഒരു ടീസ്പൂൺ കസൂരി മേത്തി, പിന്നെ മല്ലിയില, പിന്നെ ഒരു ടീസ്പൂൺ ബട്ടർ കൂടെ ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിന് അധികം കൊഴുപ്പില്ലാത്ത കാരണം ഞാൻ ഇതിന്ന് കുറച്ച് കടല എടുത്തിട്ട് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് അതും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. നമ്മളിത് കൊഴുപ്പ് വരാനായിട്ട് ഇതിലൊന്നും ചേർത്തിട്ടില്ലല്ലോ. പക്ഷേ ഇത് എല്ലാം കൂടെ ഒന്ന് കൂടിയിരിക്കേണ്ട ഒരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ സൂപ്പർ മാർക്കറ്റ്സിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ബട്ടൂരിയും ചോളെ മസാലയും കൂടെ ഒന്നിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ബട്ടൂരയുടെ കൂടെ മാത്രമല്ല കേട്ടോ, പൂരി, അതുപോലെ ചപ്പാത്തി, ഫുൽക്ക, നാന്, പൊറോട്ട ഇതിനോടൊപ്പമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank you.